ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പുഷ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. കാരണം കഷ്ടമുണ്ട്, കാരണം നമ്മുടെ ചാനലിന്റെ ഗ്രോത്തിന് അത് വലിയ ഉപകാരമായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡിയർ ലിയോ, നിങ്ങൾ ഒരു കാരണവശാലും ഈ ടീമിന് ഒരു ബാധ്യതയായി തോന്നില്ല. കാരണം ഈ ടീം എന്താവും ഏതാവും എന്ന് തോന്നിയ ഓരോ നിമിഷങ്ങളിലും ഈ ടീമിനെ തോളിലേറ്റിയത് താങ്കളാണ്, താങ്കൾ മാത്രമാണ്. ഇങ്ങനെയൊക്കെ തന്നെ പോട്ടെ എന്നൊരു ലൈനിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ ലിയോണൽ ആന്ത്രിയാസ് മെസ്സിയാണ്. ലിയോട് ചോദിക്കുകയാണ്, സ്പെയിനിൽ വെച്ച്, ഇപ്പൊ സ്പെയിനിലാണ് അർജന്റീൻ ടീമിന് അങ്കോളയുമായി മത്സരമുണ്ട് നവംബർ 14-ന്. അപ്പം സ്പെയിനിലാണ് അദ്ദേഹം. അപ്പം ലിയോ മെസ്സിയോട് സ്പോർട്ടിന് നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്, നിങ്ങളിപ്പോൾ വിരമിക്കുമോ? അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, ഇപ്പം എൻ്റെ ഫീലിങ്സ് എല്ലാം ഓക്കെയാണ്, കാരണം മികച്ച രീതിയിൽ തന്നെയാണ് എല്ലാം മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഫിസിക്കലി ആണെങ്കിലും എല്ലാം ഞാൻ ഓക്കെയാണ്, ഞാനിപ്പോൾ കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്യുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ എൻ്റെ ക്ലബ്ബായ ഇന്റർ മയാമി, അത് ഇന്റർ മയാമി കളിക്കുന്ന MLS എന്ന Major League Soccer, American football league, അത് യൂറോപ്യൻ ലീഗുകളെ പോലെയുള്ള കലണ്ടർ അല്ല അവിടുത്തെ കലണ്ടർ എന്ന് പറയുന്നത്. അപ്പം വേൾഡ് കപ്പിന് മുമ്പ് മത്സരങ്ങളുണ്ടാവും. ഞാൻ അപ്പോൾ അതെല്ലാം കളിച്ചിട്ട് ഞാൻ ഡേ ബൈ ഡേ കാര്യങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഞാൻ കാര്യങ്ങൾ വിലയിരുത്തി തീരുമാനിക്കുക. വേൾഡ് കപ്പ് ഓഫ് കോഴ്സ് അതൊരു സ്പെഷ്യൽ തന്നെയാണ് ഫിഫ വേൾഡ് കപ്പ് എന്ന് പറയുന്നത്. വേൾഡ് കപ്പ് നേടിയെന്ന് പറഞ്ഞ് അതിൻ്റെ പ്രത്യേകത യാതൊരു കാരണവശാലും കുറയാൻ പോകുന്നില്ല. പിന്നീട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ എന്താ പറയുക, എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും ഈ ടീമിന് വേണ്ടി സമർപ്പിക്കാൻ കഴിയുന്നിടത്തോളം, എൻ്റെ ആരോഗ്യം, എൻ്റെ ഫിസിക്ക് അതിനനുവദിക്കുന്നിടത്തോളം കാലം ഈ ടീമിനോടൊപ്പം ഉണ്ടാകും. എന്തായാലും ടീമിന് ബാധ്യതയാവുന്നിടത്തോളം ഞാൻ ഈ ടീമിനോടൊപ്പം ഉണ്ടാകില്ല എന്ന് തന്നെ അദ്ദേഹം പറയുമ്പോൾ വേൾഡ് കപ്പ് കളിക്കുമോ ഇല്ലേ എന്ന് ആശങ്കയിലാണ് ഓരോ മെസ്സി ആരാധകരും. അതാണ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഡിയർ ലിയോ, നിങ്ങളൊരിക്കലും ഈ ടീമിനൊരു ബാധ്യതയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കല്ലേ ഗൈസ്. കാരണം നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിന് അത് വലിയൊരു സഹായമായിരിക്കും ഗൈസ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങളിപ്പോൾ കമൻ്റൊന്നും ചെയ്യുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ്. വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. ബൈ.